നമസ്കാരം. എല്ലാ malayalivartha പ്രേക്ഷകർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വാർത്തകളിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. തീർച്ചയായിട്ടും കാലവർഷം ശക്തി പ്രാപിക്കുകയാണ്. മഴ മുന്നറിയിപ്പുണ്ട്. നമ്മൾ ആദ്യം തന്നെ നോക്കാൻ പോകുന്നത് മഴ മുന്നറിയിപ്പാണ്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ വരും ദിവസത്തേക്കുള്ള മഴ സാധ്യതാ പ്രവചനം. വിവിധ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച്, മഞ്ഞ അലർട്ടുകൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇന്ന് പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശ്ശൂർ എന്നിങ്ങനെ 5 ജില്ലകളിൽ മഞ്ഞ അലേർട്ടുണ്ട്. മഞ്ഞ അലേർട്ട് എന്ന് പറയുമ്പോൾ നേരിയതോ മിതമായോ മഴയ്ക്കുള്ള സാധ്യതയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ജില്ലകളിലുള്ളവർ ജാഗ്രതയോടെ ആയിരിക്കണം. നാളെയും ചില ജില്ലകളിൽ മഞ്ഞ അലേർട്ടാണ്. പക്ഷെ മറ്റന്നാൾ മുതൽ ഓറഞ്ച് അലേർട്ടുണ്ട്. 12-ാം തീയതി എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, കോഴിക്കോട് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. 13-ാം തീയതി മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് ഓറഞ്ച് അലേർട്ടിലൂടെ പ്രവചിച്ചിരിക്കുന്നത്. 24 മണിക്കൂറിൽ 115.6 മില്ലിമീറ്റർ മുതൽ 204.4 മില്ലിമീറ്റർ വരെ മഴ കിട്ടുമെന്നാണ് അതിശക്തമായ മഴ എന്നതുകൊണ്ട് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അർത്ഥമാക്കുന്നത്. മാത്രമല്ല, നാളെ ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ മഞ്ഞ അലേർട്ടാണ്. 12-ാം തീയതി പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, മലപ്പുറം, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ മഞ്ഞ അലേർട്ടാണ്. 13-ാം തീയതി തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട് ജില്ലകളിലും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മഞ്ഞ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വരും മണിക്കൂറുകളിൽ എറണാകുളം, തൃശ്ശൂർ, മലപ്പുറം ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ മഴയ്ക്കും സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇടിമിന്നലോട് കൂടിയ മഴയാണ് പ്രതീക്ഷിക്കുന്നത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യത പ്രവചിക്കപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ജാഗ്രതയോടെ ആയിരിക്കണം ഈ ജില്ലകളിലുള്ളവർ. പൊതുജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം. ഈ ഒരു മഴ ശക്തി പ്രാപിക്കുമ്പോൾ തീർച്ചയായിട്ടും ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, മലവെള്ളപ്പാച്ചിൽ സാധ്യതയുണ്ട്. ഈ പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ അധികൃതരുടെ നിർദ്ദേശാനുസരണം സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറി താമസിക്കണം. നദിക്കരകൾ, അണക്കെട്ടുകളുടെ കീഴ്പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ താമസിക്കുന്നവരും അപകട സാധ്യത മുൻകൂട്ടി കണ്ട് അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കണം. ദുരന്ത സാധ്യതാ പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ നിർബന്ധമായും തങ്ങളുടെ പ്രദേശത്ത് ക്യാമ്പുകൾ തുറന്നു എന്ന് ഉറപ്പാക്കേണ്ടതും പകൽ സമയത്ത് തന്നെ പറ്റുമെങ്കിൽ അങ്ങോട്ട് മാറേണ്ടതുമാണ്. ഇതിനായി തദ്ദേശ സ്ഥാപന റവന്യൂ അധികാരികളുമായി ബന്ധപ്പെടാവുന്നതാണ്. ശക്തമായ കാറ്റിന് സാധ്യതയുള്ളതിനാൽ അടച്ചുറപ്പില്ലാത്ത വീടുകളിൽ താമസിക്കുന്നവരും മേൽക്കൂര ശക്തമല്ലാത്ത വീടുകളിൽ താമസിക്കുന്നവരും പ്രത്യേക ജാഗ്രത പാലിക്കേണ്ടതാണ്. അപകടാവസ്ഥ മുന്നിൽ കാണുന്നവർ അധികൃതരുമായി ബന്ധപ്പെട്ട് സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായി മാറി താമസിക്കണം. കാറ്റിൽ മരങ്ങൾ കടപുഴകി വീണും പോസ്റ്റുകൾ തകർന്നു വീണും ഉണ്ടാകാനിടയുള്ള അപകടങ്ങളെയും ശ്രദ്ധിക്കേണ്ടതാണ്. ശക്തമായ മഴ പെയ്യുന്ന സാഹചര്യത്തിൽ ഒരു കാരണവശാലും നദികൾ മുറിച്ചു കടക്കാനോ നദികളിലോ മറ്റ് ജലാശയങ്ങളിലോ കുളിക്കാനോ മീൻ പിടിക്കാനോ മറ്റാവശ്യങ്ങൾക്കോ ഇറങ്ങാൻ പാടുള്ളതല്ല.
ജലാശയങ്ങൾക്ക് മുകളിലെ മേൽപ്പാലങ്ങളിൽ കയറി കാഴ്ച കാണുകയോ സെൽഫി എടുക്കുകയോ കൂട്ടം കൂടി നിൽക്കുകയോ ചെയ്യാൻ പാടുള്ളതല്ല. മഴ ശക്തമാകുന്ന അവസരങ്ങളിൽ അത്യാവശ്യമല്ലാത്ത യാത്രകൾ പൂർണ്ണമായും ഒഴിവാക്കണം. വെള്ളച്ചാട്ടങ്ങൾ, ജലാശയങ്ങൾ, മലയോര മേഖലകൾ എന്നിവിടങ്ങളിലേക്കുള്ള വിനോദയാത്രകൾ മഴ മുന്നറിയിപ്പ് മാറുന്നതുവരെ പൂർണ്ണമായും ഒഴിവാക്കണം. ജലാശയങ്ങളോട് ചേർന്ന റോഡിലൂടെയുള്ള യാത്രകൾ പ്രത്യേക ജാഗ്രത പാലിക്കണം. അറ്റകുറ്റപ്പണികൾ നടക്കുന്ന റോഡുകളിലും ജാഗ്രത പാലിക്കണം. അതിശക്തമായ മഴയുണ്ടാകുന്ന സാഹചര്യത്തിൽ റോഡ് അപകടങ്ങൾ വർദ്ധിക്കാൻ സാധ്യത മുന്നിൽ കാണണം. ജലാശയങ്ങൾ കരകവിഞ്ഞൊഴുകുന്ന ഇടങ്ങളിൽ വാഹനം ഓടിക്കാൻ ശ്രമിക്കരുത്. സ്വകാര്യ പൊതു ഇടങ്ങളിൽ അപകടാവസ്ഥയിൽ നിൽക്കുന്ന മരങ്ങൾ, പോസ്റ്റുകൾ, ബോർഡുകൾ, മതിലുകൾ തുടങ്ങിയവ സുരക്ഷിതമാക്കേണ്ടതും മരങ്ങൾ കോതി ഒതുക്കുകയും ചെയ്യേണ്ടതാണ്. അപകടാവസ്ഥകൾ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടതാണ്. ശക്തമായ കാറ്റിന് സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ 11-ാം തീയതി വരെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മണിക്കൂറിൽ 30 മുതൽ 40 കിലോമീറ്റർ വരെ, അതായത് പരമാവധി 50 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിന് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ നാശനഷ്ടവും ജീവഹാനിയും ഉണ്ടാക്കുന്ന ഒന്നാണ് കാറ്റ്. അപ്പോൾ ശക്തമായ കാറ്റിൽ മരങ്ങൾ കടപുഴകിയും ചില്ലകൾ ഒടിഞ്ഞു വീണും അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാറ്റും മഴയും ഉണ്ടാകുമ്പോൾ ഒരു കാരണവശാലും മരങ്ങളുടെ ചുവട്ടിൽ നിൽക്കാൻ പാടുള്ളതല്ല. മരച്ചുവട്ടിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യരുത്. വീട്ടുവളപ്പിലെ മരങ്ങളുടെ അപകടകരമായ രീതിയിലുള്ള ചില്ലകൾ വെട്ടിയൊതുക്കണം. അപകടാവസ്ഥയിലുള്ള മരങ്ങൾ പൊതുവിടങ്ങളിൽ ശ്രദ്ധയിൽപ്പെട്ടാൽ ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങളെ അറിയിക്കുക. ഉറപ്പില്ലാത്ത പരസ്യ ബോർഡുകൾ, ഇലക്ട്രിക് പോസ്റ്റുകൾ, കൊടിമരങ്ങൾ തുടങ്ങിയവയും കാറ്റിൽ വീഴാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കാറ്റും മഴയും ഇല്ലാത്ത സമയത്ത് അവ ശരിയായ രീതിയിൽ ബലപ്പെടുത്തുകയോ അഴിച്ചു വയ്ക്കുകയോ ചെയ്യുക. കാറ്റും മഴയും ഉള്ളപ്പോൾ ഇതിൻ്റെ ചുവട്ടിലും സമീപത്ത് നിൽക്കുകയോ വാഹനങ്ങൾ പാർക്ക് ചെയ്യുകയോ അരുത്. ചുമരിലോ മറ്റോ ചാരി വെച്ചിട്ടുള്ള കോണി പോലെയുള്ള കാറ്റിൽ വീണു പോകാൻ സാധ്യതയുള്ള ഉപകരണങ്ങളും മറ്റു വസ്തുക്കളും കയറുപയോഗിച്ച് കെട്ടിവെക്കേണ്ടതാണ്. കാറ്റ് വീശി തുടങ്ങുമ്പോൾ തന്നെ വീടുകളുടെ ജനലുകളും വാതിലുകളും അടച്ചിടേണ്ടതാണ്. ജനലുകളുടെ വാതിലുകളുടെ സമീപത്ത് നിൽക്കാതിരിക്കുക. വീടിന്റെ ടെറസിലും നിൽക്കുന്നത് ഒഴിവാക്കണം. ഓലമേഞ്ഞതോ ഷീറ്റ് പാകിയതോ അടച്ചുറപ്പില്ലാത്തതോ ആയ വീടുകളിൽ താമസിക്കുന്നവർ മുന്നറിയിപ്പ് വരുന്ന സാഹചര്യങ്ങളിൽ അധികൃതർ ആവശ്യപ്പെടുന്ന മുറയ്ക്ക് സുരക്ഷിതമായ കെട്ടിടങ്ങളിലേക്ക് മാറി താമസിക്കേണ്ടതാണ്. തദ്ദേശ സ്ഥാപനതല ദുരന്ത ലഘൂകരണ പദ്ധതി പ്രകാരം കണ്ടെത്തിയിട്ടുള്ള ഇത്തരം ആളുകളെ റിലീഫ് ക്യാമ്പുകളിലേക്ക് ആവശ്യമുള്ള ഘട്ടങ്ങളിൽ മാറ്റാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും റവന്യൂ ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും മുൻകൈ എടുക്കേണ്ടതാണ്. കാറ്റും മഴയും ശക്തമാകുമ്പോൾ വൈദ്യുതി കമ്പുകളും പോസ്റ്റുകളും പൊട്ടിവീഴാനുള്ള സാധ്യത കൂടുതലാണ്. ഇത്തരത്തിൽ ഏതെങ്കിലും അപകട ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടനെ തന്നെ KSEBയുടെ 1912 എന്ന കൺട്രോൾ റൂമിലോ 1077 എന്ന നമ്പറിൽ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കൺട്രോൾ റൂമിലോ വിവരം അറിയിക്കുക. തകരാറ് പരിഹരിക്കുന്ന പ്രവൃത്തികൾ കാറ്റ് തുടരുന്ന ഘട്ടത്തിൽ ഒഴിവാക്കുകയും കാറ്റും മഴയും അവസാനിച്ച ശേഷം മാത്രം നടത്തുകയും ചെയ്യുക. കൃഷിയിടങ്ങളിൽ കൂടി കടന്നുപോകുന്ന വൈദ്യുതി ലൈനുകളും സുരക്ഷിതമാണെന്ന് പാടത്തിറങ്ങുന്നതിന് മുമ്പ് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. നിർമ്മാണ ജോലികളിൽ ഏർപ്പെടുന്നവർ കാറ്റും മഴയും ശക്തമാകുമ്പോൾ ജോലി നിർത്തിവെച്ച് സുരക്ഷിതമായ ഇടത്തേക്ക് മാറി താമസിക്കേണ്ടതാണ്.
എന്തായാലും വളരെ സുരക്ഷിതയോടെ ആയിരിക്കണം. മാത്രമല്ല 13-ാം തീയതി വരെ കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മണിക്കൂറിൽ 35 മുതൽ 45 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ 55 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്ക് സാധ്യതയുണ്ട്. എന്തായാലും സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പ് ശക്തമായിരിക്കുന്ന ഈ സാഹചര്യത്തിൽ തീർച്ചയായിട്ടും വളരെ ജാഗ്രതയോടെ ആയിരിക്കേണ്ട ദിവസങ്ങളാണ് ഇനി നമുക്ക് മുന്നിൽ. കാലവർഷം ശക്തി പ്രാപിക്കുന്നുണ്ട്. അപ്പോൾ കാലവർഷം ശക്തി പ്രാപിക്കുന്നതും അതുപോലെ തന്നെ മഴക്കെടുതികൾ വരാനുള്ള സാധ്യതയുണ്ട്. ഒരുപാട് ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മഴ ശക്തമായിരുന്ന സാഹചര്യത്തിൽ വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. പ്രത്യേകിച്ച് ഈ കാറ്റ് വലിയ രീതിയിലുള്ള അപകടമാണ് സൃഷ്ടിച്ചത്. പലയിടത്തും പോസ്റ്റുകൾ ഒടിഞ്ഞു വീഴുകയും മരങ്ങൾ ഒടിഞ്ഞു വീഴുന്ന സാഹചര്യമുണ്ടായി. പലർക്കും ജീവൻ നഷ്ടമാകുന്ന സാഹചര്യമുണ്ടായി. അതുകൊണ്ട് തന്നെ വളരെ ജാഗ്രതയോടെയും വരും ദിവസങ്ങളിൽ പുറത്തേക്ക് ഇറങ്ങുമ്പോഴൊക്കെ ആ വേണ്ടുന്ന രീതിയിലുള്ള മുൻകരുതൽ സ്വീകരിച്ച് മുന്നോട്ട് പോകുക. ഇനി ഈ ജൂൺ ജൂലൈ മാസമൊക്കെ നമുക്ക് അറിയാവുന്ന നമ്മുടെ കേരളത്തിൻ്റെ കാലാവസ്ഥ കാലവർഷത്തിൻ്റെ സമയമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ കാലവർഷം ഉണ്ടാകുമ്പോൾ, മഴ ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ കുറേ ആഫ്റ്റർ ഇഫക്ട്സ് ഒക്കെ നമ്മുടെ ഈ ഒരു സമൂഹത്തിൽ ഉണ്ടാകാറുണ്ട്. പ്രത്യേകിച്ച് മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ, മലവെള്ളപ്പാച്ചിൽ, അതുപോലെ തന്നെ ഡാമുകൾ തുറന്നു വിടേണ്ടുന്ന സാഹചര്യം, അങ്ങനെ ഒരുപാട് സാഹചര്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ഈ ദിവസങ്ങൾ നമ്മളായിരിക്കേണ്ടതായിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ മഴ ശക്തി പ്രാപിക്കുമെന്ന് തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. പല ജില്ലകളിലും അലേർട്ടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് മഞ്ഞ അലേർട്ട് മാത്രമേ ഉള്ളൂ. പക്ഷേ നാളെ മുതൽ അതിശക്ത മഴയ്ക്ക് സാധ്യതയുള്ള ഓറഞ്ച് അലേർട്ട് അടക്കം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ വളരെ ജാഗ്രതയോടെ ആയിരിക്കുക. ഈ മഴ മുന്നറിയിപ്പ് മാറാനുള്ള സാധ്യതകളും മുന്നിലുണ്ട്. അപ്പോൾ വേണമെങ്കിൽ അത് റെഡ് അലേർട്ടിലേക്ക് പോകേണ്ട സാഹചര്യമൊക്കെയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു കാര്യവും കൂടി ആയിരിക്കും. അതുപോലെ തന്നെ ഈ മത്സ്യബന്ധനം, അതുപോലെ ഈ മത്സ്യത്തൊഴിലാളികൾക്കടക്കം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അപ്പോൾ മത്സ്യബന്ധനത്തിന് കടലിൽ പോകുന്നവരും വളരെ ജാഗ്രതയോടെ ആയിരിക്കേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ച് കേരള തീരത്തൊക്കെ വിലക്കേർപ്പെടുത്തിയിരിക്കുന്ന സമയത്ത് അത്തരത്തിൽ പോകാതിരിക്കുക. അത് മാത്രമല്ല, ഈ കടൽ തീരത്ത് താമസിക്കുന്നവരും ജാഗ്രത പാലിക്കുക. അതായത് ഈ കടൽ പ്രക്ഷുബ്ധമാകാൻ സാധ്യതയുണ്ട്, കള്ളക്കടൽ പ്രതിഭാസത്തിന് സാധ്യത ഉണ്ടാകുന്ന ദിവസങ്ങളാണ്. അപ്പോൾ തീർച്ചയായിട്ടും വളരെ ജാഗ്രതയോടെ ഈ ഒരു കടൽ തീരത്ത് താമസിക്കുന്നവർ കടലാക്രമണ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ ആ ഒരു മുൻകരുതലുകളൊക്കെ എടുത്ത് മാറി താമസിക്കേണ്ട സാഹചര്യമാണെങ്കിൽ അത്തരത്തിൽ മാറി താമസിക്കാൻ തയ്യാറാകണം. മാത്രമല്ല, ഈ കടലിൽ വിനോദസഞ്ചാരത്തിനായി പോകുന്നവർ കടലിൽ ഇറങ്ങാതിരിക്കുക. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ കടലിൽ കുറച്ച് പേര് ഇറങ്ങി അവരെ കാണാതാകുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ അപകടങ്ങളൊന്നും ക്ഷണിച്ചു വരുത്താതിരിക്കുക. ഈ ഒരു സമയത്ത്, മഴ സമയത്ത് തന്നെ നദീതീരങ്ങളിലോ അല്ലെങ്കിൽ ഈ വെള്ളക്കെട്ടുകളിലോ അല്ലെങ്കിൽ അത്തരത്തിൽ ഈ ഒരു വെള്ളച്ചാട്ടങ്ങളൊന്നും ഇറങ്ങാതിരിക്കാനും കടലിൽ ഇറങ്ങാതിരിക്കാനും ഒക്കെ പരമാവധി ശ്രമിക്കുക. അപകടങ്ങളെ ക്ഷണിച്ചു വരുത്താതിരിക്കുക.
ഇത്തരത്തിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അതാത് സമയങ്ങൾ മുന്നറിയിപ്പൊക്കെ പുതുക്കുകയും ഈ ഒരു ഏതൊക്കെ ജില്ലകളിൽ ആണ് അതിതീവ്ര മഴയ്ക്ക് സാധ്യത എന്നതടക്കമുള്ള വിവരങ്ങളൊക്കെ കൃത്യമായി അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു മുന്നറിയിപ്പൊക്കെ മനസ്സിലാക്കി അതിനനുസരിച്ച് തന്നെ ഓരോ ജില്ലകളിലുമായിരിക്കുന്ന ജാഗ്രത പുലർത്തേണ്ടതായിട്ടുണ്ട്. ഈ ഒരു ഇനി കാലവർഷം ശക്തി പ്രാപിക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ മുൻകരുതലുകളൊക്കെ എടുത്ത് വളരെ സുരക്ഷിതരായിട്ടായിരിക്കുക.